Hi friends, നമ്മളിന്നൊരു Idiyirachhi Recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി ചതച്ച് ഇട്ട് കൊടുക്കണം. അതുപോലെ കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിവിടെ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച് വെച്ച ബീഫാണ്. ഇത് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചതായിരുന്നു. ഇത് നമുക്ക് മിക്സിയിലോട്ട് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി വഴന്ന് വന്ന ഉള്ളിയിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പും കൂടെ ചേർത്ത് ഗരം മസാലയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഈ പൊടിച്ച് വെച്ച ബീഫ് അതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ല പോലെ മിക്സ് ചെയ്യണം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. അതിലോട്ട് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അതൊക്കെ ഒന്ന് വാടി വെന്ത് വന്നതിന് ശേഷം എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലോട്ട് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. ചാനലൊന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കൂടെ ചെയ്യാം. Okay, bye.